ചേട്ടൻ സ്കൂൾ കാലഘട്ടത്തെ പറ്റിയൊക്കെ പറഞ്ഞു. പുളിക്കൽ സ്കൂളിലാണ് പോയി പഠിച്ചിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ പുളിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചരിത്രങ്ങളോ ഓർമ്മകളോ എന്തെങ്കിലും ഉണ്ടോ?
ഓർമ്മകളുണ്ട്. അന്ന് ഞങ്ങളിപ്പോൾ പോണത് ഇവിടുന്ന് പാലക്കയം, ഇങ്ങനെ പഴയ പാലക്കയം എന്ന് പറയുന്ന സ്ഥലമുണ്ട് ഇവിടെ.
ആ ആ
അത് കൂടിയിട്ട് പത്തായക്കല്ല് അങ്ങനെ ഇറങ്ങിയിട്ട് അതിലേ പോണത്.
ആ
അന്ന് ആ വഴിക്കാണ് ഈ മരങ്ങളൊക്കെ കാട്ടിൽ നിന്നുള്ള മരങ്ങൾ വലിച്ചു കൊണ്ട് പോണ വഴികളൊക്കെ അതേ.
ആ ആ ഓ
അപ്പോൾ അവിടെ ഈ പാറയൊക്കെ ഇങ്ങനെ തേഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഇങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോയി.
തേഞ്ഞ് മിനുസായിട്ടുള്ള പാറകളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാലങ്ങളിങ്ങനെ മരങ്ങൾ ഈ വലിച്ച അന്നത്തെ കാലത്ത് ഈ
ഉം. വലിയ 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 മുട്ടി മരങ്ങളല്ലേ അല്ലേ?
അപ്പം ഇവിടെ ഈ പാലക്കയം, പഴയ പാലക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടം വരെ ഈ പിന്നെ പുഴയിൽ കൂടിയാണ് ഈ മരങ്ങൾ ഒഴുക്കി വിടുന്നത്.
ആ ഓ അത് ശരി. ആ വെട്ടിയിട്ട് ആ
അവിടെ നിന്നാണ് വലിച്ചു കയറ്റും. കാരണം എന്ന് വെച്ചാൽ അപ്പുറത്ത് മുഴുവൻ കല്ലിൻചാട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്.
ഓ കല്ലിന്റെ ആ ഒരുപാട്.
അവിടെ വലിയൊരു കല്ലുകൾ ഇങ്ങനെ പണ്ട് കാലത്തൊന്നും ഉരുൾ പൊട്ടിയിട്ട് ആ കാലത്ത് വന്ന കല്ലുകൾ ഇങ്ങനെ വാക്കോടൻ്റെ അവിടെ നിന്ന് എന്നിട്ട് അവിടെ കല്ലിൻചാട്ടം എന്ന് പറയുന്ന സംഭവം രൂപപ്പെട്ടിരിക്കുക.
ആ ആ ആ ഓ അത് ശരി. ആ ആ ആ അതാണ് ഈ കല്ലിഞ്ചാട്ടം അല്ലേ?
അതാണ് കല്ലിൻചാട്ടം എന്ന് പറയുന്നത്.
അവിടെയല്ലേ ജോസേട്ടാ ഈ പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുപോകണത്? തമ്പാന്തോട് അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്?
അവിടുന്ന് ഒരു തോട് അങ്ങനെ
മുതൂർശിക്ക്
കൃഷിക്ക് വേണ്ടിയിട്ടല്ലേ?
അങ്ങോട്ടുണ്ടായിരുന്നു.
പുളിഞ്ചോട് വഴി തമ്പാന്തോട്
ആ
കൃഷിക്ക് വേണ്ടിയിട്ടുള്ള
ആ കൃഷിക്ക് കൊണ്ടുപോകണതാ.
അതിൻ്റെ പത്തായക്കല്ലിൽ നിന്ന് അങ്ങനെ ആയിരുന്നു അത്.
ആ
സർക്കാർ കാഞ്ഞിരപ്പുഴ ഡാം കെട്ടുന്നതിന് മുമ്പ് തന്നെ മുതൂർശിയിലേക്ക് നാട്ടുകാർ കൃഷിക്കാർ വെള്ളം ചാല് കീറി കൊണ്ടുവരുന്നു.
മുമ്പ് ആണൊക്കെ
മുതൂർശി വരെ പോകുമായിരുന്നു.
അപ്പോൾ
ആ ആ
ഫേമസ് സ്ഥലമാണ് ഈ തമ്പാന്തോട്
അതെ അതെ,
അമ്മിണിമുക്ക് വരെ പോകും അല്ലേ?
അമ്മിണിക്കര.
അന്നിപ്പോൾ എല്ലാം തോടുകളിലൂടെ.
അല്ല, അതിൻ്റെ അപ്പുറം വരെ പോകും തോടംകുളം അങ്ങനെ.
ആ അമ്മിണിമുക്ക് വരെ നമ്മൾ കാണുന്നുണ്ട്.
അല്ല, തോടംകുളം വരെ അങ്ങനെ പോവായിരുന്നു.
ആ തോടംകുളം വരെ പോകും.
ആ അതുവരെ പോവാ.
കേളു നായരെന്ന് പറഞ്ഞ ഒരാളുടെ ആയിരുന്നു ആ സ്ഥലം ആദ്യകാലത്ത് ഈ.
ആ ഉണ്ട്. ആ കേളുനാര്. ആ ആ ആ ആ കേട്ടിട്ടുണ്ട് ഞാൻ കേളുനാര്.
അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്തോ കാരണത്താൽ പോയി. അതിനൊരു ചരിത്രമൊക്കെ ഉണ്ട്, അതെന്താണെന്ന് കൃത്യമായിട്ട് എനിക്കറിയില്ല കേളു നായരെ പറ്റിയിട്ട്.
ഓ അത് ശരി.
അപ്പോൾ അതാണ് കേളു നായരുടെ സ്ഥലമാണ് ഈ കേളുത്തരിശ്. മൂന്നാം തോട് അങ്ങോട്ട് കിടക്കുമ്പോൾ അവിടെ കാണുന്ന ആ സ്ഥലങ്ങളൊക്കെ.
കേളുത്തരിശ്. ഓ അത് ശരി. ആ ആ അത് ശരി. ആ
അപ്പോൾ അവിടെ അങ്ങനെ ആ ഭാഗത്തൊക്കെ അവർ ഈ 100 ഏക്കറുകാർ അവർ ഒരു 100 ഏക്കർ സ്ഥലം ഇവിടെ വാങ്ങി ചെയ്ത് ആ ഡാം, അവിടെ ഡാം വന്നപ്പോൾ അവർ കല്ലാനോടെന്ന് ഒക്കെ പറയുന്ന സ്ഥലത്തു നിന്ന് അവർ വന്നത്.
ആ ആ ആ ആ അത് ശരി.
കുഞ്ഞേട്ടനും വികസനത്തിൽ നല്ല പങ്കൊക്കെ വഹിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു 5 വർഷക്കാലം.
ഉം ഉം
ആ,
അങ്ങനെയുള്ള മാറ്റങ്ങൾ വരിക.
അന്ന് വികസനം എന്ന് പറഞ്ഞാൽ വികസനം അന്ന് അത്യാവശ്യമാണ്.
ഉം.
അതെ,
ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വേണം, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസ് വേണം, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസ് വേണം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക്
അതെ.
അത് ആവശ്യമല്ലേ, അത് നല്ല ആവശ്യമല്ലേ അത്.
പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തേന്ന് പറഞ്ഞപ്പോൾ ഇവരൊക്കെയല്ലേ നേതാക്കന്മാരെ, റോയി.
ഉം.
അല്ല, ഇപ്പോൾ അത്യാവശ്യം ബാങ്ക് എല്ലാ ശാഖകളും ഉണ്ട്.
അല്ല, രണ്ട് സഹകരണ ബാങ്കിൻ്റെ ശാഖ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ
എല്ലാ ബാങ്കിൻ്റെയും ആ ഉണ്ട്. സൗത്ത് ഇന്ത്യൻ
ആ
ബ്രാഞ്ച്.
ബാങ്കിൻ്റെ അതാ പറഞ്ഞതേ.
നോട്ട് നിരോധനം വന്നപ്പോഴാണ്
അതെ, അങ്ങനെ.
ആ
ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൻ്റെ അല്ലെങ്കിൽ ഒരു പൊതുമേഖലാ ബാങ്കിൻ്റെ പ്രസക്തി നമുക്ക് മനസ്സിലായത്.
ആ ആ ആ
നോട്ട് നിരോധനം വന്നു കഴിഞ്ഞാൽ പാലക്കയംകാർ എവിടെ പോയി ക്യൂ നിന്ന് ഈ പൈസയെല്ലാം വാങ്ങും.
ഓ ആ
ഈ 2000 നോട്ട് മാറ്റലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ
അതെ, അങ്ങനെ.
ഉം ഉം.
സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ബ്രാഞ്ച് വന്നതും പാലക്കയത്ത് മറ്റേ കൂത്തനാടിയിലെ സനേഷ് ആ സ്ഥലം കൊടുക്കാനുണ്ടായതും ഒക്കെ പാലക്കയത്തിൻ്റെ വികസനത്തിൻ്റെ
ഇപ്പം അങ്ങനെ ഇത്
ഓ സനേഷിൻ്റെ ആ സ്ഥലമാണ് അല്ലേ?
ഭാഗമാണ്. അത് 100 ഏക്കറുകാരുടെ ഭാഗം തന്നെയാണല്ലോ അതും സനേഷും ഒക്കെ.
ഓ അത് ശരി. ആ ആ ആ
എന്തായാലും അവർ
പിന്നെ ഇപ്പം ഈ
ഉം ഉം.
സമൂഹത്തിന് നല്ല ഗുണകരമായ കാര്യങ്ങളാണ് ചെയ്തത്.
palakkayam Kanjirapuzha road വന്നതും വലിയൊരു
വലിയ ഗുണമായി.
ആ ആ അതെ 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 അതെ.
വികസനം തന്നെയാണ്. അതിപ്പോൾ ഞങ്ങളിവിടെ കണ്ണമ്പുഴ
ഈ റോയി ഇത് പറഞ്ഞപ്പോഴാണ്, സനേഷിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, പാലക്കയംകാരൻ തന്നെ ആയിരുന്നല്ലോ പുള്ളിയുടെ അച്ഛൻ thachampara Sanesh ടാക്കീസ്.
ആ അതെ അതെ. ആ ആ തനേഷ്
ആ അതെ അതെ.
ആദ്യ കാലത്ത് കൊണ്ടുവന്ന ഒരു ചരിത്രമാണിത്.
ടാക്കീസ്. അതെ അതെ.
പാലക്കയക്കാരായിരുന്നു.
അല്ല, സനേഷിൻ്റെ അച്ഛനും അമ്മയൊക്കെ പാലക്കയായിട്ട് ബന്ധപ്പെട്ട ആളുകളാണല്ലോ.
ആ ആ അതന്നെ പറഞ്ഞതേ.
അതുകൊണ്ട് പാലക്കയത്തിൻ്റെ പുഴയോരത്ത് സ്ഥലം വന്നു.
പാപ്പൻ ചേട്ടൻ്റെ എന്താ
ആവശ്യം വന്ന സമയത്ത് അവർ വിറ്റത് കൊണ്ട് അവിടെ ഒരു വലിയൊരു കോംപ്ലക്സ് വന്നു.
ഉം, ഉം.
അതിലൊരു ബാങ്ക് വന്നു, മറ്റ് വാണിജ്യ ഓഡിറ്റോറിയം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും പാലക്കയത്ത്.
പാപ്പൻ ചേട്ടൻ എന്താ പേര് സനേഷിന്റെ?
കൂത്തനാടി പാപ്പനേട്ടൻ.
കൂത്തനാടി പാപ്പച്ചൻ ചേട്ടൻ, പാപ്പച്ചൻ ചേട്ടനാ.
പാപ്പൻ ചേട്ടൻ. കാരണം എന്താ വെച്ചാൽ തനേഷിന്റെ Thachampara എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിൽ വരുന്ന തിയേറ്റർ
ആ ആ ആ തനേഷ് ടാക്കീസ്.
ആ തനേഷ്
തനേഷ് തിയേറ്ററാണ്.
അതെ അതെ അതെ.
ടാക്കീസ്.
അങ്ങനത്തെ കാര്യങ്ങൾ അവർ പോസിറ്റീവായിരുന്നു.
ആ കാരണം എന്താ വെച്ചാൽ
പിന്നെ ഇപ്പം കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ ഈ ഓരം ചേർന്നാണല്ലോ palakkayam Kanjirapuzha റോഡ് പോണത്.
ഉം,
ആ റോഡ് നമുക്കിപ്പം ആധുനിക രീതിയിൽ BMBC Cherkappadi Kanjirapuzha റോഡിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അത് BMBC ചെയ്ത് ആയി, ഇരുമ്പാച്ചോല റോഡായി.
ഉം, ഉം.
അതൊക്കെ നല്ല പരിശ്രമമുണ്ട്.
ഇനിയിപ്പോൾ ഒരു തിയേറ്റർ കൂടെ വരാൻ വല്ല ചാൻസും ഉണ്ടോ?
അത് ഉം.
കാഞ്ഞിരപ്പുഴ വന്നാൽ നന്ന് എന്ന് പറയുന്ന അഭിപ്രായക്കാരാണ്. പാലക്കയത്ത് തിയേറ്റർ ഓടുമെന്ന് തോന്നുന്നില്ല.
കാഞ്ഞിരപ്പുഴ ഡാം വരുന്നവരുണ്ടല്ലോ, കാരണം അതുവരെ പുളിക്കലും ഇതൊക്കെ ആയിരുന്നു.
ആ ആ അതെ.
പിന്നീടാണല്ലോ കാഞ്ഞിരപ്പുഴയായി മാറിയത്. അപ്പോൾ ആ ഡാം കെട്ടുമ്പോൾ അതിനെപ്പറ്റിയൊക്കെ ആ കുട്ടിക്കാലത്തുള്ള ഓർമ്മകൾ, സ്കൂൾ പഠിക്കുന്ന കാലത്തുള്ള എന്തെങ്കിലുമൊക്കെ അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും ഓർത്തെടുത്ത് ഞങ്ങൾക്ക് പറയാൻ പറ്റും എന്താണ് എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളത്?
ആ ആ ഓ ഞാനവിടെ പുളിക്കൽ LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ ഡാമിൻ്റെ ആദ്യം ഇതിൻ്റെ പണികളൊക്കെ ആരംഭിക്കണത്.
അതൊരു 54 കാലഘട്ടമാണ്,
ആ ആ
54 അല്ല, 64ഒക്കെ ഉണ്ടാവും.
64.
64ആയിട്ടുണ്ടാവും.
അപ്പോൾ അത് ഈ അന്നത്തെ കാലത്ത് ആദ്യമായിട്ട് JCB കാണുന്നത് അവിടെയാണ്. JCB കാണുന്നത് ഈ ഡാമിൻ്റെ പണിക്ക് വരുന്ന ഒരു JCB ആണ് നമ്മൾ ആദ്യമായിട്ട്.
JCB, bulldozer, ആ ചെയിനുള്ള വണ്ടി, മറ്റേ ആ ബുൾഡോസർ, പിന്നെ ആ ചെയിനും കൊണ്ട് ഇത് ചെയ്യുന്നത്, പിന്നെ
ബുൾഡോസർ. അന്ന് JCB ഇല്ല, ബുൾഡോസർ എന്നാ പറയുക അതിന്. ആ ചെയിനിൽ തിരിയുക, പിന്നെ കേപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കേപ്പർ, ടിപ്പർ, ഇങ്ങനെയുള്ള
ആ പിന്നെ ആ ഒരു മുഴയായിട്ടുള്ള ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ ഇത് പൊതുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുണ്ട് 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 ഇങ്ങനെ പോകുന്നത്.
അങ്ങനത്തെ
പിന്നെ നനയ്ക്കാൻ വേണ്ടിയിട്ടൊരു അങ്ങനെ, പിന്നെ കുണ്ടുമറം പോലെയുള്ള ഇത് മണ്ണ് കൊണ്ട് തട്ടാനൊക്കെ
അങ്ങനത്തെ അങ്ങനെ അത് മണ്ണ് കൊണ്ടുപോയി തട്ടാനുള്ളത്.
ആ സൗകര്യങ്ങളൊക്കെ
നല്ല രസമായിരുന്നു. ഞങ്ങളൊക്കെ രാവിലെ മുതൽ വന്ന് ഇങ്ങനെ കാണാൻ വന്ന് ഇരിക്കും, വൈകുന്നേരം വരെ അവിടെ ഇരിക്കുന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു.
ആ അതെ അതെ. അപ്പോൾ അത് അന്ന് ഞങ്ങൾ ഓർമ്മയിലുള്ള അവിടെ എല്ലാം മണ്ണൊക്കെ നിരത്തുമ്പോൾ മണ്ണ് നിരത്തുന്നതൊക്കെ ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ
അപ്പം ഞങ്ങൾ അത് കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. പിന്നെ അന്ന് കുഞ്ഞപ്പണിക്കരെന്ന് പറയുന്ന ആളാണല്ലോ പുളിക്കലെ ഏറ്റവും വലിയൊരു കച്ചവടക്കാരൻ, പിന്നെ പലചരക്ക്.
ആ സൂപ്പർ മാർക്കറ്റ്, ഇന്നത്തെ സൂപ്പർ മാർക്കറ്റാണ് അന്നത്തെ കുഞ്ഞപ്പണിക്കരുടെ കട അല്ലേ?
ആ അതെ അതെ അതെ.
എല്ലാ സാധനവും കിട്ടും.
അപ്പം മൂപ്പര് എല്ലാ സാധനവും കിട്ടും. പിന്നെ മൂപ്പര് കർക്കിടക മാസമായ മൂപ്പര് കർക്കിടകം 30-ഉം കഞ്ഞി പാർച്ചയുണ്ട്.
അതൊരു ചരിത്രം തന്നെ. ഉം. ഓ അത് ശരി.
എല്ലാവർക്കും കഞ്ഞി കൊടുക്കും.
നാട്ടുകാർക്കൊക്കെ കൊടുക്കും.
ഓ അത് ശരി.
എല്ലാവരും ചെല്ലണവർക്കൊക്കെ കഞ്ഞി,
അത്രയും അത്രയും ദാരിദ്ര്യം ദുരിതമല്ല അന്നത്തെ കാലത്തൊക്കെ അല്ലേ?
കഞ്ഞിയും താള് കറി, അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടാവും, പച്ചക്കറി ഉണ്ടാവും.
ഓ ഓ
അപ്പോൾ കർക്കിടകം കഴിയണ ദിവസം ലാസ്റ്റ് ദിവസം പായസം ഉണ്ടാവും.
ഓ അത് ശരി.
പിന്നെ വേനൽക്കാലമായ, നല്ല വേനൽക്കാലമായ 1-2 മാസം സംഭാരം കൊടുക്കും, മോരും വെള്ളം.
ആ ഓ അതൊക്കെ പുള്ളിയുടെ വക.
പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ശർക്കര വെള്ളം കൊടുക്കും.
ഓ ആ ആ
അത് ഈ ശർക്കര കലക്കിയിട്ടന്ന് ശർക്കര വെള്ളം ഉണ്ടാക്കും.
ആ ഓ അത് ശരി.
അന്ന് ഈ കടയിലേക്ക് വരുന്ന ശർക്കരയൊക്കെ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതായിരിക്കും എനിക്ക് തോന്നുന്നത്.
ആ
അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കലക്കി ശർക്കര വെള്ളം.
അല്ലെ. ആ അന്ന് ഈ
ഞങ്ങളൊക്കെ ഒരു പ്രാവശ്യം ചോറ്റുപാത്രം ചോറ് ഊണ് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടാണ് ഓടുക.
ഉം.
എന്നിട്ട് ചോറ്റുപാത്രത്തിൽ ശർക്കര വെള്ളമൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
അന്ന് ശർക്കരയൊക്കെ തേക്കിൻ്റെ ഇലയിലും കൊടുവണ്ട ഇലയിലൊക്കെ
ആ
ഇന്നും മായെന്ന് പറഞ്ഞില്ലായിരുന്നല്ലോ.
കൊടുക്കുന്ന ഒരു
ഇന്നലെ എല്ലാ കാര്യങ്ങൾക്കും മായം
അത് ആ അതെ, അന്നൊക്കെ നല്ല സാധനങ്ങളല്ലേ കിട്ടുക.
അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് അന്നത്തെ. അപ്പോൾ ഈ ഡാമൊക്കെ അന്ന് നമ്മളൊക്കെ കുട്ടിയായിരിക്കുമ്പോഴാണ് ഈ ഡാമിൻ്റെ ഒരു ആരംഭം അന്നത്തെ കാലത്തൊക്കെ തന്നെയാണ്.
ഈ
അപ്പോൾ ആ ഡാം അവിടെ നമ്മുടെ പുളിഞ്ചോടിന് ഇപ്പുറത്തായിട്ട് അവിടെ പിന്നെ മണ്ണ് നിരത്തുമ്പോൾ അവിടെ രണ്ട് ഗുഹകൾ കണ്ടിരുന്നു.
ഉം. ഏ ആ
അത് അന്ന് വലിയൊരു പബ്ലിസിറ്റി ആയൊരു സംഭവം അത്.
ഓ അത് ശരി.
അതിനടിയിലേക്ക് ഒരു ഗുഹ. അപ്പോൾ അത് അവിടെ ഡാം പണിയാൻ പറ്റുമോയെന്ന് വരെ ഒരു സംശയം ഉണ്ടായിരുന്നു.
ആ ആ ആ
കാരണം അപ്പോൾ അതിനുള്ളിലൂടെ വലിയ വലിയ ഗുഹകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ശരിയാവില്ലല്ലോ.
ഓ ഓ ഉവ്വ് ആ
അപ്പോൾ പിന്നെ അതിന് കുറേ ഗവേഷണം അതിന് കുറേ നടത്തിയിരുന്നു അന്വേഷണമൊക്കെ.
ഓ
അതിനുള്ളിൽ ഇറങ്ങിയിട്ട് ആ ഗുഹയ്ക്കുള്ളിൽ കൂടി കുട്ടികളൊക്കെ ഇറങ്ങി അതിൽ കൂടി പോക്കുണ്ടായിരുന്നു.
ഏ ഏ ആ അത് ശരി.
കുറേ ദൂരം പോകായിരുന്നു.
അത്
ഏ
ഞാൻ പോയിട്ടില്ല,
ബ്രിട്ടീഷുകാർ തീർത്ത പോവുകയാണ്.
ആ
എനിക്ക് അതിനുള്ളിലേക്ക് പോകാൻ അത്ര ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പല കുട്ടികളും അതിനുള്ളിൽ കൂടി ഇറങ്ങി പോയിട്ട് ഈ ഗുഹയ്ക്കുള്ളിലൂടി പോയിട്ടുണ്ട്.
അത് ശരി. ആ അത് ശരി.
അപ്പോൾ അവർ പറയും 2-3 ആൾക്കൊക്കെ നടന്നു പോകാനുള്ള ഉണ്ടായിരുന്നു.
ഏ അത് ശരി.
അങ്ങനത്തെ സംഭവമൊക്കെ അവിടെ കണ്ടിട്ടുണ്ട്.
ഉം, അത് ശരി. ആ, ഉം.
അപ്പോൾ അന്ന് വലിയൊരു ഗ്രാമം, വലിയ ആളുകളുള്ള ഒരു ഗ്രാമം തന്നെയായിരുന്നു അവിടെ.
അതിനെന്തെങ്കിലും ചരിത്രങ്ങളൊക്കെ ഉണ്ടാവും, നമുക്കിപ്പോൾ പറയാനില്ല. ഈ ഉം, ഈ പുളിക്കൽ പറഞ്ഞ സ്ഥലം അല്ലേ?
നെൽകൃഷിയും കാര്യങ്ങളും എല്ലാമായിട്ട് പുളിക്കൽ പറയുന്ന സ്ഥലം. അപ്പോൾ പട്ടിമണ്ണ ഭാഗത്തൂടെ അങ്ങനെ വന്ന എല്ലാ വീടുകൾ തൊട്ട് തൊട്ട് വീടുകളും കാര്യങ്ങളും അങ്ങനെ വേലിയിൽ നമ്മൾ ഈ ചെമ്പരത്തിയും ചെത്തിയും ചെമ്പരത്തിയൊക്കെ ഇങ്ങനെ പൂത്ത് നല്ല രസമായ ഒരു ഗ്രാമമാണ്.
ഓ ആ ആ ആ ആ അത് ശരി. നല്ല രസമായിരുന്നു അപ്പോൾ അല്ലേ? ഒരു നല്ല ഗ്രാമപ്രദേശം.
നമ്മൾ ഏതോ വലിയ കഥ നോവലിലൊക്കെ പണ്ട് വായിക്കണ മാതിരിക്കുള്ള ഒരു ഗ്രാമം തന്നെയായിരുന്നു അത്.
ആ ആ ആ ആ ആ ആ അത് ശരി.
നല്ല നല്ല മനുഷ്യരും ആളുകളൊക്കെ ഉള്ള അതിൻ്റെ മുൻകൂടി ഇങ്ങനെ തോടൊഴുകുമായിരുന്നു.
ഓ ആ ആ ആ, നല്ല വെള്ളമായിരിക്കും അല്ലേ?
തോടുണ്ടായിരുന്നു അതിൽ. കൃഷിക്കുള്ള വെള്ളം, നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളം.
നല്ല തെളിഞ്ഞ വെള്ളം, <laughs> നല്ല തണുപ്പ് ഉള്ള ഉം, അത് ശരി.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ലൊരു ഗ്രാമമായിരുന്നു അവിടെ.
അത് ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു അല്ലേ?
അങ്ങനെയുള്ളൊരു ഗ്രാമം.
ഉം.
അതുപോലെ വലിയ വയൽ, ഭയങ്കരമായിട്ടുള്ള പാടശേഖരങ്ങൾ തന്നെയായിരുന്നു ആ ഭാഗത്തെല്ലാം.
നിരന്ന് കിടക്കുകയല്ലേ അല്ലേ? ഉം.
അതൊക്കെ അതൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി.
ഡാം വന്നപ്പോൾ അതൊക്കെ പോയി.
ഡാം വന്നപ്പോൾ ഇതെല്ലാം പോയി എന്നുള്ളതാണ്.
ഡാം കൃഷി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നതാണ്.
അതെ. അപ്പോൾ
പക്ഷേ ഡാമിൻ്റെ പണിയും ഇതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പ്രവർത്തനമൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഇതെല്ലാം പോയി.
എല്ലാം ഇവിടെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു
അവിടെ മാത്രമല്ല, ഇതുകൊണ്ട് പ്രയോജനപ്പെടേണ്ട സ്ഥലത്തെ കൃഷിയൊക്കെയും പോയി, മറ്റ് നാണ്യവിളകളായി മാറി.
അവിടുത്തെ അവിടെ ഒരു ആവാസ കേന്ദ്രം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒത്തിരി ഒരു ജനസഞ്ചയം തന്നെ ഇല്ലാണ്ടായി അവിടെ.
ആ അതാ പറയുന്നത്.
ഒരു സംസ്കാരം തന്നെ നശിച്ചു എന്നുള്ളതാണ്.
ഒരു സംസ്കാരമാണ് നശിച്ചു പോയി എന്നുള്ളതാണ് ആ ഡാം.
ഇത്രയും വലിയ ഒരു സ്ഥലം തന്നെയായിരുന്നു അവിടെ. അമ്പലവും കാര്യങ്ങളും കാവും
ഈ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അത് കാണാൻ നല്ല മനോഹരമായ ഒരു ഗ്രാമമാണെന്നാണ് അല്ലേ?
നല്ല മനോഹരമായ സ്ഥലമായിരുന്നു അത്.
ഈ ഡാം കെട്ടുമ്പോൾ വാക്കോടൻ മലയും മറ്റേ മലയും കൂടെ കൂട്ടിക്കെട്ടാറുണ്ടായിരുന്നു പ്ലാന്.
മനോഹരമായ സ്ഥലമായിരുന്നു. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട്.
അങ്ങനെ കെട്ടുമായിരുന്നേ.
അതായിരുന്നെങ്കിൽ
അങ്ങനെയായിരുന്നു ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ആരും ഞങ്ങളൊന്നും കാണില്ല.
ഇവിടെ ആരും കാണൂല.
ഓ അത് ശരി.
എല്ലാവർക്കും അതാ എളുപ്പമുണ്ടായിരുന്നു.
കോളം നിൽക്കില്ലേ? ഏ
തീർച്ചയായിട്ടും.
വാക്കോടനിൽ നിന്ന് അപ്പോൾ നമ്മുടെ doctor KJ Sebastian സാറിൻ്റെ ആ ഭാഗമുണ്ട്.
ആ ആ ആ ആ
അവിടെ ഒരു വലിയ മലയുണ്ട്, പാറ. അങ്ങോട്ട് അത് രണ്ടും കൂടെ കൂട്ടി കെട്ടിയാൽ പിന്നെ വലിയ കൂടുതൽ ദൂരമൊന്നുമില്ല.
ഓ അത് ശരി.
വെള്ളം ഇവിടെ ഈ പ്രദേശമൊക്കെ വെള്ളമൊക്കെ ആയിരുന്നു.
ഏ ഓ അത് ശരി.
അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ കയറേണ്ടി വരില്ലായിരുന്നു.
പാലക്കയൊന്നുമില്ല. പാലക്കയ ഉണ്ടാവില്ല.
പാലക്കായ ഉണ്ടാവില്ല. പാലക്കായൊക്കെ മൊത്തം വെള്ളത്തിലായി പോയി.
ഉണ്ടാവില്ല. ഇപ്പോൾ പുളിക്കലേ പോയുള്ളൂ.
പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റി അവിടെ ആക്കിയെന്നറിയില്ല.
അത് ശരി. അപ്പോൾ ഒരുപാട് വനസമ്പത്തൊക്കെ പോവുമായിരിക്കും, അത് കണ്ടിട്ടായിരിക്കും എന്താ അല്ലേ?
ആ വനമൊന്നും ഇല്ലായിരുന്നു ഇവിടെ. വനങ്ങളെല്ലാം ഇവിടെ വനം പോകാനൊന്നുമില്ല. വനമൊക്കെ വന്ന് മുറിച്ച് പോയതല്ലേ.
അതെ.
വനങ്ങളൊക്കെ ഈ കൃഷിക്കാരൊന്നും ഒരു വനമൊന്നും നശിപ്പിച്ചിട്ടില്ല.
ഇല്ല, അതിൻ്റെ ഇല്ല.
കൃഷിക്കാർ ഇവിടെ വരുമ്പോൾ വനങ്ങളൊന്നുമില്ല. ഒരു പെര വെക്കാൻ പോലും ഇവിടെ തൂണ് വെട്ടണമെങ്കിൽ നമുക്കിവിടെ ഉണ്ടായിരുന്നില്ല.
ഓ, അത് ശരി. അങ്ങനെ ആയിട്ടാ കിട്ടിക്കണത്.
അത് ഈ മരങ്ങളൊക്കെ അവർ ആദ്യം തന്നെ അവർ കുറ്റിക്കാണമെന്ന് പറഞ്ഞിട്ടൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ ഓ അത് ശരി.
കുറ്റിക്കാണത്തിന് മരം മുറിക്കലുണ്ടായിരുന്നു ജന്മിമാരെ.
ആ ആ.
അത് ഒരു കുറ്റി രണ്ട് കുറ്റി ഇങ്ങനെ 18 കുറ്റി വരെ മുറിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഓ, അത് ശരി. ആ ആ.
18 പ്രാവശ്യം ഒരു മരം മുറിച്ചു. അത് പിന്നെ വളർന്ന് വളർന്ന് അങ്ങനെ 18 പ്രാവശ്യം കുറ്റിക്കാണത്തിനൊക്കെ മുറിപ്പിക്കായിരുന്നു.
അത് ശരി, അത് ശരി.
അപ്പോൾ അത് അങ്ങനെയൊക്കെയാണ്.
അത് ശരി.
കൃഷിക്കാരൊക്കെ ഇതൊന്നും കിട്ടിയിട്ടില്ല, മരമൊന്നും കിട്ടിയിട്ടില്ല, വനം നശിപ്പിച്ചിട്ടുമില്ല.
ആ, അത് ശരി.